ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തൊഴിലുറപ്പിൽ അടിപൊളി മാറ്റങ്ങളുടെ കാലമാണ്. ഇപ്പൊ തൊഴിലുറപ്പിൽ എന്ന് പറഞ്ഞാൽ കുറെ മാറ്റങ്ങൾ ഉം, നിലവിൽ വരുന്നുണ്ട്. അപ്പം പുതിയ വർക്കുകൾ കാര്യത്തിലായാലും മൊത്തത്തിൽ മാറ്റങ്ങളാണ് വരുന്നത്. അപ്പോൾ ഇനി മുതൽ നമുക്ക് മസ്റ്ററോളുകളൊക്കെ നിലവിൽ അനുവദിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പലർക്കും അറിയാം, മസ്റ്ററോളുകൾ അനുവദിച്ച് അതിൽ ഒപ്പിടുന്നതൊക്കെ അറിയാം. അതൊക്കെ ഒഴിവാക്കാൻ പോവുകയാണെന്നാണ് നമുക്ക് കിട്ടിയ ഇത്. നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് മിഷൻ ഡയറക്ടറുടെ ലെറ്റർ ആണ്. അപ്പൊ അതിൽ പറയുന്നതാണ് മസ്റ്ററോളുകൾ അനുവദിക്കേണ്ടതില്ല. അതായത് നെറ്റ്വർക്ക് ഇല്ലാത്ത സ്ഥലങ്ങളിൽ മാത്രം മസ്റ്ററോളുകൾ അനുവദിച്ചാൽ മതി. അല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ എൻ എം എസ് ചെയ്യുന്നത് മാത്രമായിരിക്കും ഇനി മുതൽ ഉണ്ടാവുക. അതിലെ ഫോട്ടോ അപ്ലോഡ് ചെയ്ത് വെക്കുന്നത് കറക്റ്റ് ആണോ നോക്കുക എന്നുള്ള ജോലി മാത്രമായിരിക്കും ഇനി മറ്റ് ഇവർക്കൊക്കെ ഉണ്ടാവുക, പഞ്ചായത്ത് ജീവനക്കാർക്കൊക്കെ ഉണ്ടാവുക. അപ്പൊ അതിൽ പറയുന്ന അത് എന്താ പറയാ, മിഷൻ ഡയറക്ടറുടെ ലെറ്റർ അതേപോലെ വായിച്ച് കാണിച്ചു തരാം. എൻ എം എസ് മുഖേന ഹാജർ രേഖപ്പെടുത്തേണ്ട പ്രവൃത്തികൾ മാനുവൽ muster roll ഉപയോഗിക്കേണ്ടെന്ന് സൂചന രണ്ട് പ്രകാരം അറിയിച്ചിട്ടുള്ളതിനാൽ എൻ എം എസ് മുഖേന ഹാജർ രേഖപ്പെടുത്തേണ്ട പ്രവൃത്തികൾ മാനുവൽ muster roll ഇനി മുതൽ വിതരണം ചെയ്യേണ്ടതില്ല. ഗ്രാമപഞ്ചായത്ത് പ്രവൃത്തി നടക്കുന്ന സ്ഥലം എന്നിവിടങ്ങളിൽ നെറ്റ്വർക്ക് സൗകര്യം ഇല്ലാത്ത പക്ഷം ബ്ലോക്ക് പ്രോഗ്രാം ഓഫീസർക്ക് മാനുവൽ muster roll വിതരണം ചെയ്യാവുന്നതാണ്. എന്നാൽ ടി മസ്റ്ററോളുകൾക്ക് ഹാജർ രേഖപ്പെടുത്തുന്നതിന് ഇളവ് നൽകുമ്പോൾ എൻ എം എസ് മുഖേന ഹാജർ രേഖപ്പെടുത്തുന്നതിന് ഇളവ് നൽകുന്നത് സംബന്ധിച്ച മേൽ നടപടിക്രമം പൂർണ്ണമായും പാലിക്കേണ്ടതാണ്. ആഫ്റ്റർനൂൺ ഫോട്ടോ കൃത്യമായി അപ്ലോഡ് ചെയ്യുന്നുണ്ടെന്ന് ഗ്രാമപഞ്ചായത്തുകൾ ഉറപ്പാക്കേണ്ടതാണ്. കേന്ദ്ര ഗ്രാമവികസന മന്ത്രാലയം എൻ എം എസ് ഫോട്ടോ രണ്ട് പ്രാവശ്യം അപ്ലോഡ് ചെയ്യുന്ന മസ്റ്ററോളുകൾക്ക് മാത്രം വേജ് ലിസ്റ്റ് തയ്യാറാകുന്ന രീതിയിൽ എൻ ആർ ജി സോഫ്റ്റ്വെയറിൽ മാറ്റം കൊണ്ടുവരുന്നുണ്ടെന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പൊ ഇതില് ഇതില് ഫസ്റ്റ് പറയുന്ന കാര്യം പറഞ്ഞാൽ എൻ എം എസ് മുഖേന മാത്രമേ ഇനി അറ്റൻഡൻസ് എടുക്കുള്ളൂ, നിങ്ങൾക്ക് മസ്റ്ററോളുകളൊന്നും നൽകുന്നില്ല എന്നാണ് പറയുന്നത്. രണ്ടാമത്തെ കാര്യം, രണ്ടാമത്തെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, എൻ എം എസ് മുഖേന ഉച്ചയ്ക്ക് ശേഷമൊക്കെ ആഫ്റ്റർനൂൺ ഫോട്ടോ എടുക്കാൻ പറ്റാത്ത സ്ഥിതിയൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പൊ പലർക്കും അങ്ങനത്തെ ഇഷ്യൂസ് ഒക്കെ സംഭവിച്ചിട്ടുണ്ടാവും. ആഫ്റ്റർനൂൺ ഫോട്ടോ എടുക്കാതെ കിട്ടാത്ത സ്ഥിതിയൊക്കെ വന്നിട്ടുണ്ട്. എന്നാൽ ഇനി അങ്ങനത്തെ നിങ്ങൾക്ക് ആഫ്റ്റർനൂൺ ഫോട്ടോ എടുക്കാത്ത പക്ഷം നിങ്ങൾക്ക് പൈസ തരാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. അതായത് അങ്ങനെ പൈസ, അതായത് എൻ എം എസിൽ ഉച്ചയ്ക്ക് ശേഷം ഫോട്ടോ കിട്ടിയില്ലെങ്കിൽ ആ മസ്റ്ററോളുകൾക്കൊന്നും പൈസ നൽകാൻ പറ്റില്ല എന്നുള്ള കാര്യമാണ് അതില് രണ്ടാമതായിട്ട് പറയുന്നത്. പിന്നെ അപ്പൊ എല്ലാവരും എൻ എം എസ് മുഖേന എടുക്കുന്നത് രാവിലെ വൈകുന്നേരം കറക്റ്റ് ആയിട്ട് എടുക്കുക. അപ്പൊ അതില് ഫോട്ടോയിലൊക്കെ ആൾക്കാരെ വ്യത്യാസമൊക്കെ നിങ്ങളിപ്പോ മിസ്മാച്ച് എന്ന് പറഞ്ഞിട്ട് എൻ എം എസ് സേവ് ആവുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ സേവ് ആയാൽ തീരെ പൈസ കിട്ടാത്ത സ്ഥിതിയൊക്കെ വരും. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. ഇതിൽ നമ്മളെ മിസ്മാച്ച് എന്നൊക്കെ കാണിക്കുമ്പോ തന്നെ കണ്ടാൽ അറിയാം, നമ്മൾ മാറ്റുമാർക്കൊക്കെ അത്യാവശ്യം പത്താം ക്ലാസ് ക്വാളിഫിക്കേഷനും വിവ എന്താ പറയാ, എസ് സിക്കാണെങ്കിൽ എട്ടാം ക്ലാസ് മതി. എന്നിരുന്നാൽ പോലും അത്യാവശ്യം വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരൊക്കെയാണ് മാറ്റുമാരായി ഇപ്പൊ നിലവിൽ നിൽക്കുന്നത്. അപ്പൊ മിസ്മാച്ച് എന്ന് കണ്ടാൽ അത് എന്തോ പ്രശ്നമുണ്ടെന്നുള്ള മനസ്സിലാക്കാൻ കഴിവുള്ളവരായിരിക്കും എൻ എം എസ് എടുക്കുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ കാണിച്ചാൽ ഒരിക്കലും സേവ് ചെയ്യാതിരിക്കില്ല. അങ്ങനെ സേവ് ചെയ്യാതിരിക്കരുത്. അങ്ങനെ എന്തെങ്കിലും സേവ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ പൈസ ഒക്കെ കിട്ടുന്നത് പ്രശ്നമാവും. പിന്നെ അടുത്ത അടുത്ത കാര്യം, മേറ്റുമാർക്കൊക്കെ വേതനം ലഭിച്ചിട്ടുണ്ടാവും വിചാരിക്കുന്നു. മേറ്റുമാര് ഇപ്പോ നിലവിൽ പല ജില്ലകളിലും മേറ്റുമാരുടെ വേതനം വിതരണം ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മളോട് ചോദിക്കുന്ന ഏറ്റവും വലിയ ചോദ്യമായിരുന്നു മേറ്റുമാരുടെ വേതനം എന്നാണ് കിട്ടുക എന്നുള്ളത്. അപ്പൊ ജൂൺ വരെയുള്ള പൈസയാണ് ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിരിക്കുന്നതാണെന്ന് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ ജൂൺ ജൂൺ വരെയുള്ള ഫണ്ട് എല്ലാവർക്കും കിട്ടിക്കാണും എന്ന് വിചാരിക്കുന്നു. പല പല ജില്ലകളിൽ ഇനി റിലീസ് ചെയ്യാനുണ്ട്. ഇപ്പൊ കുറെ കുറച്ച് ജില്ലകളിൽ റിലീസ് ചെയ്തത് അറിയുന്നു. ബാക്കിയുള്ള ജില്ലകളിലൊക്കെ അടുത്ത ദിവസം നാളെ മറ്റന്നാളായിട്ട് റിലീസ് ചെയ്യുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇനി നമ്മളെ എൻ എം എസില് നമ്മളെ സാധാ അൺസ്കിൽഡ് muster roll ഇല്ലല്ലോ. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വെക്കേണ്ടത് എന്നുള്ള കാര്യം ഇതിൽ പറയുന്നത്. എൻ എം എസ് മുഖേന ഹാജർ രേഖപ്പെടുത്തിയുള്ള മസ്റ്ററോളുകളുടെ ഫോട്ടോകൾ പതിനഞ്ചിന് ശേഷം എൻ ആർ എച്ച് ആയതിനാൽ എൻ എം എസ് മുഖേന അപ്ലോഡ് ചെയ്യുന്ന എല്ലാ മസ്റ്ററോളുകളും ജില്ലയിൽ സൂക്ഷിക്കേണ്ടതാണ്. ആയതിലേക്കായി ജില്ലയിൽ ഒരു ഹാർഡ് ഡിസ്ക്, ഇത് നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്. നമ്മളെ ജില്ലയിലെ ഇതിന്റെ എൻ എം എസ് ഫോട്ടോസിന്റെ ഒക്കെ എല്ലാ ഫോട്ടോയും സേവ് ചെയ്ത് വെക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അത് മുന്നേ വന്ന ലെറ്ററിൽ പറഞ്ഞിട്ടുണ്ട്. ബ്ലോക്ക് തലത്തിൽ നിന്ന് എൻ എം എസ് അപ്ലോഡ് ചെയ്ത എല്ലാ മസ്റ്ററോളുകൾ വിവരങ്ങളും ജില്ലയിൽ സൂക്ഷിക്കുന്നതിൽ ഡൗൺലോഡ് ചെയ്ത് നൽകേണ്ട ബ്ലോക്ക് ജീവനക്കാർക്ക് ബ്ലോക്കിലെ ജീവനക്കാർക്ക് ഓരോരുത്തർക്കും ഡൗൺലോഡ് ചെയ്യേണ്ട ഗ്രാമപഞ്ചായത്തിന്റെ ജില്ലാ എല്ലാ ടീമും ദിവസം അപ്ലോഡ് ചെയ്ത മസ്റ്ററോളുകൾ വിതരണം. അപ്പൊ ഇതൊക്കെ ഫോട്ടോസ് ഒക്കെ അപ്ലോഡ് ചെയ്യുന്നത് ബ്ലോക്കുകാരുടെ ചുമതലയാണെന്ന് പറയുന്നത്. ബ്ലോക്കുകാർക്ക് ചുമതലയാണ്, പഞ്ചായത്തുകൾക്ക് നൽകാൻ മതിയാവും. അപ്പൊ ഒന്ന് എന്താ പറയുക, ബ്ലോക്കുകാർക്കൊക്കെ ആകുമ്പോൾ കൂടുതൽ മസ്റ്ററോളുകൾ ഒരു പത്ത് ഇരുപത് പഞ്ചായത്തുകളൊക്കെ ഉള്ള ബ്ലോക്കുകളുണ്ട്, പത്ത് പഞ്ചായത്തുകളൊക്കെ ഉള്ള ബ്ലോക്കുകൾ ഉണ്ടാവും. അപ്പൊ അങ്ങനത്തെ പത്ത് പഞ്ചായത്തിന്റെ കൂടി ഫോട്ടോ തന്നെ ഡൗൺലോഡ് ചെയ്യാൻ ചിലപ്പോൾ ഒരു പഞ്ചായത്തിന് തന്നെ നൂറ് മസ്റ്ററോളുകളൊക്കെ ഉണ്ടാവും. അപ്പൊ നൂറ് മസ്റ്ററോളുകൾ ഡൗൺലോഡ് ചെയ്യാൻ ഒരു ദിവസം ഒക്കെ മതിയാവാതെ വരും. അപ്പൊ അതുകൊണ്ട് ആ പഞ്ചായത്തിന്റെ തലയിൽ കിടാനാണ് സാധ്യത. ഇനി അടുത്ത കാര്യം പറയുന്നത്, നിങ്ങൾ മേറ്റുമാർക്കൊക്കെ ഇതിന്റെ ഒരു I D card തരുമെന്ന് പറഞ്ഞിരുന്നു. അതിപ്പോ എത്രയും പെട്ടെന്ന് കൊടുക്കണം എന്നാണ് പിന്നീട് ഒരു കാര്യം പറയുന്നത്. അതായത് മാറ്റിന്റെ പേര്, I D, designation, muster roll number, മാറ്റായി ജോലി ചെയ്ത ദിവസം എന്നിവ നൽകി കഴിഞ്ഞാൽ ബ്ലോക്ക് തലത്തിൽ നിന്ന് ഓട്ടോമാറ്റിക്കലി മാറ്റിനുള്ള muster roll ജനറേറ്റ് ചെയ്യും. ഒരു ദിവസം രണ്ട് നേരം എൻ എം എസ് മുഖേന ഹാജർ രേഖപ്പെടുത്തിയാൽ മാത്രമേ മേറ്റുമാർക്കുള്ള സെമി സ്കിൽഡ് വേതനം പൂർണ്ണമായി ലഭ്യമാകുള്ളൂ. എൻ ആർ ജി സോഫ്റ്റ്വെയർ മേറ്റുമാർക്കുള്ള വേതനം കാൽക്കുലേറ്റ് ചെയ്യും.
അപ്പൊ നിങ്ങൾ രണ്ടു നേരം ഫോട്ടോ എടുത്താൽ മാത്രമേ മേറ്റുമാർക്ക് വേതനം ലഭിക്കൂ എന്നുള്ള കാര്യമാണ് പറയുന്നത്. അത് ഓട്ടോമാറ്റിക്കലി തന്നെ ഇതാവും. അത് ചിലപ്പോൾ നിങ്ങളെ പഞ്ചായത്തിൽ മേറ്റുമാരൊന്നും രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ഫുള്ളായിട്ട് മസ്റ്റോൾ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുമ്പോൾ നിങ്ങളെ പഞ്ചായത്തിൽ മൊത്തം മസ്റ്റോളുകൾ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ മാറ്റായിട്ടായിരിക്കില്ല നിങ്ങളെ രജിസ്റ്റർ ചെയ്തിട്ട്. അത് എത്രയും പെട്ടെന്ന് മാറ്റാക്കി രജിസ്റ്റർ ചെയ്യാൻ അവരോട് പറയണം. അപ്പൊ അത് ഡിലീറ്റ് അടിച്ചിട്ട് മാറ്റായിട്ട് തന്നെ രജിസ്റ്റർ ചെയ്യണം. പഞ്ചായത്ത് ലെവലിലാണ് മുന്നേറൊക്കെ മുന്നേ ഒക്കെ നിങ്ങൾ ചെയ്തിട്ടുണ്ടാവുക. അപ്പൊ അതുകൊണ്ട് തന്നെ മാറ്റാക്കി ചെയ്യാത്ത പക്ഷേ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഫോട്ടോ അപ്ലോഡ് ചെയ്തിട്ട് ഓട്ടോമാറ്റിക്കലി പൈസ കിട്ടുന്നതൊക്കെ ആണെങ്കിൽ അതൊക്കെ വളരെ പ്രശ്നമാണ്. രാവിലെ മാത്രം ഹാജർ രേഖപ്പെടുത്തിയാൽ പകുതി വേതനം മാത്രമേ സെമി സ്കിൽഡ് മേറ്റിന് ലഭ്യമാകുകയുള്ളൂ. അപ്പോൾ ഫോട്ടോ എടുക്കുമ്പോൾ രാവിലെ ഉച്ചക്കും കറക്റ്റ് ആയിട്ട് എടുക്കുക. എന്തെങ്കിലും തരത്തിലുള്ള അപാകതയുള്ള ഫോട്ടോ അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ എൻ എം എസ് ആപ്പിൽ നിന്നും അടുത്ത ദിവസം ഫോട്ടോ എടുക്കാൻ മേറ്റിന് സാധിക്കില്ല. കൂടാതെ അപാകതയുള്ള ഫോട്ടോ അപ്ലോഡ് ചെയ്ത ദിവസത്തെ വേതനം ലഭിക്കുകയില്ല. അതായത് ഫോട്ടോ കറക്റ്റ് ആയിട്ട് ഇത് ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ എല്ലാവരുടെയും ഫേസ് കിട്ടുന്ന രീതിയിലൊക്കെ എടുക്കണമെന്ന് മുന്നേ ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ചെയ്യാത്ത രൂപത്തിൽ, അതായത് ഫോട്ടോ ഫുള്ള് ക്ലിയർ ആവാത്ത രീതിയിലൊക്കെ ഫോട്ടോ അപ്ലോഡ് ചെയ്താൽ അവർക്കുള്ള വേതനം ലഭിക്കുകയില്ല, പിന്നെ എൻ എം എസ് ചെയ്യാൻ പറ്റുകയില്ല എന്നുള്ള കാര്യമൊക്കെയാണ് അതിൽ പറയുന്നത്. മേറ്റിന് ഒന്നിലധികം മസ്റ്റോളുകൾ അപ്ലോഡ് ചെയ്യാനുണ്ട് എങ്കിൽ ഒരു മസ്റ്റോളുകളും രണ്ട് ഫോട്ടോ അപ്ലോഡ് ചെയ്താൽ മാത്രമേ സെമി സ്കിൽഡ് വേതനം പൂർണ്ണമായി ലഭ്യമാകുള്ളൂ. അപ്പോ ഇതിൽ മെയിൻ ആയിട്ട് പറയുന്നത് പറഞ്ഞാൽ രാവിലത്തെ ഫോട്ടോ ഉച്ചക്കത്തെ ഫോട്ടോ എടുത്താൽ മാത്രമേ നിങ്ങൾക്ക് സെമി സ്കിൽഡ് വേതനം എഴുന്നൂറ് രൂപ കിട്ടുള്ളൂ. രാവിലെ ഫോട്ടോ എടുത്താൽ പകുതി വേതനം മാത്രം ലഭ്യമാക്കാനേ പറ്റുകയുള്ളൂ എന്നാണ് പറയുന്നത്. ഇതൊക്കെ സൈറ്റിലുള്ള മാറ്റം കൂടി വരുന്നതോടുകൂടി എല്ലാവരും തന്നെ നല്ല ബുദ്ധിമുട്ടിലാവും. സൈറ്റിലും കൂടി നല്ല മാറ്റങ്ങൾ വരും. സൈറ്റിൽ മാറ്റം വരുന്നോ നിങ്ങൾക്ക് വേതനം ലഭ്യ ലഭ്യമാക്കാതിരിക്കാൻ പഞ്ചായത്ത് ജീവനക്കാർക്ക് കഴിയാതെ വരും. അപ്പോ ഇനി മസ്റ്റോളുകളൊക്കെ ഇനി ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. അപ്പൊ എൻ എം എസ് ആപ്പ് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് അത് കറക്റ്റ് ആയിട്ട് ചെയ്യുക, ഒരു പ്രശ്നവും വരാത്ത രീതിയിൽ ചെയ്യുക എന്നുള്ള കാര്യം മാത്രമാണ് നമുക്ക് ഓർമ്മിക്കാനുള്ളത്. ഇത് മസ്റ്റോൾ ഇപ്പൊ നിങ്ങൾ അറിയാം, മസ്റ്റോളിൽ ഒപ്പിടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്, എൻ എം എസ് ആപ്പിൽ ഫോട്ടോ എടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് രണ്ടും കൂടി ഇല്ല, എൻ എം എസ് ആപ്പിൽ മാത്രമാണ് ഫോട്ടോ എടുക്കുക. നിങ്ങൾക്കെല്ലാം മസ്റ്റോളുകളും ഓട്ടോമാറ്റിക്കലി വരും. പിന്നെ ഇതിന്റെ ഫോമുകളൊക്കെ എഴുതി സൂക്ഷിക്കണം എന്നുള്ള അത് എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടി വരും. ബാക്കി മസ്റ്റോളുകൾ മാത്രമാണ് ഒഴിവാകുന്നതാണ് ഇതിൽ പറയുന്നത്. ഇനി ഇതിൽ വേറെ മേറ്റുമാർക്ക് I D card കൊടുക്കണം എന്നുള്ളത് നിർബന്ധമാക്കിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇപ്പൊ നിലവിൽ നൽകുന്നത് പറഞ്ഞാൽ പഞ്ചായത്ത് ചെയ്ത അക്കൗണ്ടിലാണ് പൈസ വരുന്നത്. മേറ്റുമാരുടെ വേതനം പഞ്ചായത്ത് ചെയ്ത അക്കൗണ്ടിലേക്കാണ് വരുന്നത്. അത് മേറ്റുമാർ ആധാർ അധിഷ്ഠിത പേയ്മെന്റ് ആക്കണമെന്നുള്ള കാര്യം ഉന്നയിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇനി മുതൽ ആധാർ രജിസ്റ്റർ ചെയ്ത് ആധാർ ലിങ്ക് ചെയ്ത അക്കൗണ്ടിലേക്ക് മാത്രമായിരിക്കും പേയ്മെന്റ് വരിക. അതൊക്കെ മുന്നീട് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളാണ്, നിലവിൽ അങ്ങനെയല്ല വരുന്നത്.
പിന്നെ ഒന്ന് ഒരു മാറ്റിന് ഒന്നിലധികം മാറ്റ് I D ഇല്ലാതെ പഞ്ചായത്ത് ശ്രദ്ധിക്കേണ്ടതാണ്. അങ്ങനെ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് ഡിലീറ്റ് ആക്കണമെന്ന് പറയുന്നുണ്ട്. പിന്നെ മാറ്റുമാരൊക്കെ ഇങ്ങനെ പല തെറ്റുകളും പറ്റിയിട്ടുണ്ടെങ്കിൽ അവരെ കരിമ്പട്ടികയിൽ പെടുത്തി മാറ്റ് സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കാനും ബ്ലോക്ക് ജില്ലാ സ്ഥല ജില്ലാ തലങ്ങളിൽ അതിനുള്ള ഓപ്ഷൻ കൂടി ലഭ്യമാകും. അപ്പോൾ സ്ഥിരമായിട്ട് തെറ്റ് വരുത്തുന്ന മാറ്റുമാരെ ഒന്നിലധികം, സ്ഥിരമായിട്ടെന്ന് പറയില്ല, ഒന്നിലധികം തവണ തെറ്റ് വരുത്തുന്ന മാറ്റുമാരെ കരിമ്പട്ടികയിൽപ്പെടുത്തി മാറ്റ് സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യുന്നുള്ള കാര്യം ഇതിൽ പറയുന്നത്. N M S daily attendance റിപ്പോർട്ടിൽ മാറ്റ് I D കൂടി ഇൻക്ലൂഡ് ചെയ്യും. തെറ്റായി മാറ്റുമാർക്ക് muster roll അലോക്കേറ്റ് ചെയ്തിട്ടുള്ള മസ്റ്ററോളുകൾ മാറ്റി നൽകുന്നതിനുള്ള ഓപ്ഷൻ ബ്ലോക്ക് ലോഗിൽ ലഭ്യമാവും. ഇത് പഞ്ചായത്തുകാർക്ക് ഉപകാരമുള്ള കാര്യമാണ്. അതായത് നിങ്ങൾക്ക് ഏതെങ്കിലും മസ്റ്ററോളുകൾ തെറ്റായിട്ട് അലോക്കേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ബ്ലോക്കിന് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അതിപ്പോ നിലവിലെ വലിയ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരുന്നു, അതും മാറും എന്നുള്ളതാണ് പറയുന്നത്. പിന്നെ ഇനിയുള്ള കാര്യം ഇതിൽ പറയാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഒരു സൈറ്റിൽ തന്നെ രണ്ട് മാറ്റുമാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് എങ്ങനെയായിരിക്കും പകുതി പകുതി കിട്ടുന്ന രീതിയിലൊക്കെ ചെയ്യേണ്ടി വരും എന്നാണ് തോന്നുന്നത്. അപ്പൊ അതിന്റെ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. ഒരു സൈറ്റിൽ നാൽപ്പത്തൊന്ന് തൊഴിലാളികൾ ഉണ്ടെങ്കിൽ രണ്ട് മാറ്റുമാരെ വരെ നിർത്താമെന്ന് പറയുന്നുണ്ട്. അപ്പൊ അവർക്കുള്ള വേതനം എങ്ങനെ അല്ല muster roll നമ്മളിപ്പോ മാറ്റിന് അലോക്കേറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതെങ്ങനെ ആവുമെന്ന് അറിയില്ല. അതിനെപ്പറ്റി ഇതില് ഈ ലെറ്ററിലൊന്നും പറയുന്നില്ല. അപ്പൊ ഇത്രയുള്ള നേരത്തെ വീഡിയോയിൽ തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസ് ആണ് നമ്മൾ ചെയ്യുന്നത്. നിങ്ങൾക്ക് തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസ് ലഭ്യമാകുന്നതിന് വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്ത് അഭിപ്രായങ്ങളുണ്ടെങ്കിലും നമുക്ക് കമന്റ് ആയിട്ട് ചെയ്താൽ കമന്റിന് മറുപടി നൽകുന്നതാണ്. അപ്പൊ ഓക്കെ, thank you.